തൊട്ടടുത്ത മാസം തന്നെ ഈ പ്രദേശത്ത് ഉദ്ഘാടനം ചെയ്യപ്പെട്ട നമുക്ക് ആവശ്യാനുസരണം ഐസ്ക്രീം അതുപോലുള്ള തണുത്തതും ചൂടുള്ളതുമായ ഭക്ഷണ പദാർത്ഥങ്ങൾ കിട്ടുന്ന ഒരു പ്രമുഖ സ്ഥാപനമായിരുന്നു മദീന ഹോട്ട് ആൻഡ് കൂൾ. അതിപ്പോൾ രണ്ട് വർഷം പിന്നിടുമ്പോൾ ഒന്നുകൂടി വിപുലപ്പെടുത്തി വിപുലീകരിച്ച രീതിയിൽ ബ്രോസ്റ്റഡ് ചിക്കൻ നമുക്ക് മുൻകാലങ്ങളിൽ ഗൾഫ് രാജ്യങ്ങളിലും അതുപോലുള്ള യൂറോപ്യൻ കൺട്രികളിലും മാത്രം ലഭിച്ചിരുന്ന, ഇന്ന് നാട്ടിലൊക്കെ ഉണ്ട് എങ്കിലും അതിൻ്റെ ഒരു പുതിയ പതിപ്പ് മയ്യിൽ ടൗണിൽ ലഭ്യമാകുന്ന വിധത്തിൽ ഒരു മുന്നേറ്റം നടത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. ഉദ്ഘാടനം ചെയ്യുന്നത് മറ്റാരുമല്ല, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ മയ്യിലിൻ്റെ വാണിജ്യ വ്യവസായ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ശ്രീ മമ്മൂട്ടി എന്നറിയപ്പെടുന്ന മുഹമ്മദ് കുഞ്ഞി ആണ് ചെയ്യപ്പെടുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയപ്പെടുന്നത് ഏറ്റവും വലിയ വിദേശ വ്യവസായി അല്ലെങ്കിൽ ഗൾഫ് വ്യവസായി, നമ്മുടെ എല്ലാം അറിയപ്പെടുന്ന ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉടമ ആണെങ്കിലും അതുപോലെ നമ്മുടെ മലബാറിൻ്റെ ഒരു യൂസഫ് അലിയാണ് നമ്മുടെ ബഹുമാനനായ മമ്മൂട്ടി. അദ്ദേഹത്തിനെ ആദരപൂർവ്വം ഈ ചടങ്ങിലേക്ക് ക്ഷണിക്കുകയാണ്.